നമസ്തേ, BABYAMMA'S VLOGിലേക്ക് ഏവർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മെയ് ഇരുപത്തൊന്ന് അമേരിക്കയിലെ ലാസ് വെഗാസിൽ നിന്ന് നൂറ് മൈൽ ദൂരത്തിൽ കിങ്മാൻ വിമാനത്താവളത്തിന് എട്ട് മൈൽ വടക്ക് കിഴക്ക് അരിസോണ മരുഭൂമിയുടെ അടുത്തുള്ളൊരു ചെറിയ ഗ്രാമത്തിൽ ഒരു അത്ഭുതം നടക്കുന്നു. മൊഹാവേ എന്ന ചെറിയ ഗ്രാമത്തിലെ താമസക്കാർ അപരിചിതമായൊരു ശബ്ദം കേട്ട് ഓടിക്കൂടിയപ്പോൾ ആകാശത്ത് വട്ടം കറങ്ങുന്ന എട്ട് പറക്കും തളികകൾ കണ്ട് അമ്പരന്നു. അതിൽ നിന്ന് ഒരു പറക്കും തളിക അടുത്തുള്ള ഒരു പർവ്വതത്തിന് മുകളിൽ ഇടിച്ച് താഴേക്ക് പതിക്കുന്നു, കത്തി നശിക്കുന്നു. വേറൊന്ന് ഒരു ജലസംഭരണിയിൽ പതിച്ചു. മറ്റൊന്ന് ഒരു മരുഭൂമിയിൽ തകർന്നു വീണു. നാട്ടുകാർ അപകടസ്ഥലത്തേക്ക് എത്തിയപ്പോൾ കണ്ടത് മനുഷ്യനിർമ്മിതമായ ഏതെങ്കിലും വിമാനങ്ങളുടെ രൂപസാദൃശ്യം ഒട്ടുമില്ലാത്ത വസ്തുക്കളെയാണ്. ഈ സംഭവം നടക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുൻപാണ് ഓപ്പറേഷൻ അപ്ഷോട്ട് not whole എന്ന രഹസ്യ പേരിലുള്ള ആണവായുധ പരീക്ഷണങ്ങൾ നെവാഡ മരുഭൂമിയിൽ നടന്നത്. ഇതിനാൽ തന്നെ അധികം വൈകാതെ സൈനിക വിഭാഗത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥരടങ്ങുന്ന നാൽപ്പത് പേരുടെ സംഘം സംഭവസ്ഥലത്തേക്ക് കുതിച്ചെത്തി പറക്കും തളികയെ വളഞ്ഞു. ദേശവാസികൾ പത്രക്കാരെയോ മീഡിയകളെയോ അറിയിക്കാതിരിക്കാൻ ഉന്നതതല നിർദ്ദേശം വന്നതിനാൽ എല്ലാവരെയും പ്രത്യേക നിരീക്ഷണത്തിലാക്കി. അതീവ രഹസ്യമായി പറക്കും തളികയുടെ അവശിഷ്ടങ്ങൾ അടുത്തുള്ള എയർഫോഴ്സ് സ്റ്റേഷനായ ഏരിയ ഫിഫ്റ്റി വണ്ണിലേക്ക് മാറ്റപ്പെട്ടു. ഏരിയ ഫിഫ്റ്റി വൺ എന്നത് അമേരിക്കയിലെ ഏറ്റവും രഹസ്യ സ്വഭാവമുള്ള മിലിറ്ററി പരീക്ഷണങ്ങൾ നടക്കുന്ന ഇടമാണ്. നെവാഡ മരുഭൂമിയുടെ നടുവിൽ ഒരു വറ്റിപ്പോയ തടാകത്തിൻ്റെ ചുറ്റിലായി നിലകൊള്ളുന്ന ഈ പ്രദേശത്തേക്ക് പൊതുജനങ്ങൾക്ക് തന്നെ പ്രവേശനമില്ല. കിലോമീറ്ററുകളോളം ദൂരത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരും ക്യാമറ കണ്ണുകളും റഡാറുകളും നിറഞ്ഞ ഈ സ്ഥലത്തേക്ക് ഒരു ഈച്ച പോലും അവരറിയാതെ പ്രവേശിക്കുകയില്ല എന്നാണ് പറയപ്പെടുന്നത്. ഏരിയ ഫിഫ്റ്റി വണ്ണിലേക്ക് മാറ്റപ്പെട്ട പറക്കും തളിക പരിശോധിക്കാനെത്തിയ ശാസ്ത്രജ്ഞർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചു. മുപ്പതടി വീതി, മൂന്നര അടി ഉയരത്തിൽ ഭൂമിയിൽ അറിയപ്പെടാത്ത ഏതോ ലോഹം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ പറക്കും തളികയ്ക്ക് ഏകദേശം ഓവൽ ഷേപ്പായിരുന്നു. അതിനുള്ളിൽ നാലടി ഉയരം വരുന്ന വലിയ കണ്ണുകളുള്ള നാല് അന്യഗ്രഹജീവികളുടെ ശരീരങ്ങൾ കാണപ്പെട്ടു. ലോഹങ്ങളാൽ നിർമ്മിച്ച സ്പേസ് സ്യൂട്ട് ആണ് ഇവർ ധരിച്ചിരുന്നത്. ആയിരത്തി ഇരുന്നൂറ് മൈൽ വേഗതയിലാണ് ഈ പറക്കും തളിക താഴേക്ക് പതിച്ചതെന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. അതിൻ്റെ ആഘാതത്തിലായിരിക്കാം ഇവർക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. ഈ നാല് അന്യഗ്രഹജീവികളിൽ ഒന്ന് മാത്രം രക്ഷപ്പെട്ടു എന്നും ബാക്കി മൂന്നും മരണത്തിന് കീഴടങ്ങിയെന്നുമാണ് പറയപ്പെടുന്നത്. ഈ വിവരങ്ങളെല്ലാം അതീവ രഹസ്യമായി അമേരിക്കൻ ഗവൺമെൻറ് മൂടിവെച്ചു. എന്നാലും പലവിധ അഭ്യൂഹങ്ങളും നാട്ടിൽ പരന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ബ്രൂസ് ബർഗസ് എന്നയാൾ ഡ്രീം ലാൻഡ് എന്ന ഒരു സിനിമയെടുത്തു.
ഇതിൽ ഭാവാത്മകമായി ഈ പറക്കും തളികകളെക്കുറിച്ച് വിവരിച്ചിരുന്നു. പക്ഷേ സംഭവം ചൂടുപിടിച്ചത് രണ്ടായിരത്തിൽ ഒരു റിട്ടയേർഡ് സൈനിക ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തലുകളിലൂടെയാണ്. ക്യാപ്റ്റൻ ബിൽ ഹൗസ് എന്ന ഇദ്ദേഹം ഏരിയ ഫിഫ്റ്റി വണ്ണിൽ എഞ്ചിനീയറായി സേവനമനുഷ്ഠിച്ചിരുന്ന ആളാണ്. അദ്ദേഹം വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ഞെട്ടിക്കുന്നതായിരുന്നു. മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട അന്യഗ്രഹ ജീവിയുമായി ആശയവിനിമയം നടത്താറുണ്ടെന്നാണ് ഇദ്ദേഹം വെളിപ്പെടുത്തിയത്. ഇദ്ദേഹത്തിന്റെ ജോലി ഇവരുടെ സാങ്കേതിക വിദ്യയെപ്പറ്റി പഠിക്കലായിരുന്നു. നമ്മുടെ അക്കാലത്തെ ശാസ്ത്ര സാങ്കേതിക വിദ്യയേക്കാൾ ഒരുപാട് ഉയർന്ന സാങ്കേതിക വിദ്യകളും ശാസ്ത്രജ്ഞാനങ്ങളും ഈ ജീവികൾക്കുണ്ടായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ ശാസ്ത്രജ്ഞർ ഇവരുടെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഏറ്റവും മാരകവും ശക്തിയേറിയതുമായ സൈനിക വിമാനങ്ങളും റഡാറുകളും മറ്റും സൃഷ്ടിക്കാൻ തീരുമാനിച്ചു. റിവേഴ്സ് എഞ്ചിനീയറിംഗ് എന്നാണ് ഇതിന് പേര്. താഴേക്ക് പതിച്ച പറക്കും തളികകളുടെ ഓരോ ഭാഗങ്ങളും എടുത്തു പഠിച്ച് അതിന്റെ സാങ്കേതിക വിദ്യ മനസ്സിലാക്കി അതിനെ അടിസ്ഥാനമാക്കി പുതിയവ നിർമ്മിക്കുക എന്നതാണ് ഈ രീതി. ഇതിനായി നിയോഗിക്കപ്പെട്ട എഞ്ചിനീയറിംഗ് വിഭാഗത്തിലാണ് ക്യാപ്റ്റൻ ബിൽ ഹൗസ് പ്രവർത്തിച്ചിരുന്നത്. അന്യഗ്രഹജീവിക്ക് ശാസ്ത്രജ്ഞർ നൽകിയ പേര് ജെറാർഡ് എന്നായിരുന്നത്രേ. മെലിഞ്ഞ് നാലടിയിലധികം ഉയരവും വിടർന്ന വലിയ കണ്ണുകളുള്ളതുമായിരുന്നു ഈ ജീവി എന്നാണ് ക്യാപ്റ്റൻ പറയുന്നത്. വളരെ സൗഹൃദപരമായ പെരുമാറ്റമായിരുന്നത്രേ. ഈ ജീവിയെ ചികിത്സിക്കാനും മറ്റും ഏർപ്പാടാക്കിയിരുന്ന മൈക്രോബയോളജിസ്റ്റായ ഡാൻ ബുറിഷ് എന്ന ശാസ്ത്രജ്ഞൻ പിന്നീട് ഇത് ശരിയാണെന്ന് സമ്മതിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിന് ശേഷം അമേരിക്കയുടെ എയർഫോഴ്സ് വിഭാഗത്തിലുണ്ടായ കുതിച്ചുചാട്ടം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ലോക്ക്ഹീഡ് വിമാനങ്ങളിലെ യു ടു ചാരവിമാനങ്ങളും S R seventy one Blackbird വിഭാഗത്തിലെയും stealth technology വിഭാഗത്തിലെയും അതിശക്തമായ സൈനിക വിമാനങ്ങളും മറ്റും അമേരിക്ക ശത്രുരാജ്യങ്ങൾക്ക് ഭീഷണിയായി പുറത്തിറക്കിയത് ഈ കാലഘട്ടത്തിലാണ്. സാധാരണ വിമാനങ്ങൾ ഇരുപതിനായിരം അടി ഉയരത്തിലാണ് പറക്കുക. മുന്തിയ സൈനിക വിമാനങ്ങൾ നാൽപ്പതിനായിരം അടി ഉയരത്തോളം പറക്കും. ഈ സമയത്ത് അറുപതിനായിരം അടി ഉയരത്തിൽ പറക്കുന്ന സാങ്കേതിക വിദ്യയായിരുന്നു ലോക്ക്ഹീഡ് വിമാനങ്ങൾക്കുണ്ടായിരുന്നത്. ഇത് അന്യഗ്രഹ ജീവികളുടെ സാങ്കേതിക വിദ്യ റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെ അമേരിക്ക സ്വായത്തമാക്കിയതിനാലാണ് എന്ന് പലരും വിശ്വസിക്കുന്നു. കോൺസ്പിരസി സിദ്ധാന്തക്കാർ പറയുന്നത് ഏരിയ ഫിഫ്റ്റി വണ്ണിൽ ഈ പരീക്ഷണങ്ങൾ മാത്രമല്ല, ടെലിപോർട്ടേഷൻ, ടെലിപ്പതിക് ആശയവിനിമയം, വൈറസുകളുടെ ക്ലോണിംഗ് തുടങ്ങി അനേകം കാര്യങ്ങൾ ഗവേഷണം നടക്കുന്നുണ്ട് എന്നാണ്. രണ്ടായിരത്തി പതിനാറിൽ പ്രോസ്റ്റൺ ഡെന്നറ്റ് പുറത്തിറക്കിയ A True History of Extraterrestrial Encounter എന്ന പുസ്തകത്തിലൂടെ ജനങ്ങൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിഞ്ഞു തുടങ്ങി. യു എഫ് ഒകളെ പറ്റിയുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ അമേരിക്ക ഒരു കമ്മീഷനെ അടുത്ത കാലത്ത് നിയോഗിക്കുകയുണ്ടായി. ഇതിൽ പലരും യു എഫ് ഒകൾ ശരിയാണെന്ന് മൊഴി കൊടുത്തതായി അറിയുന്നു. എന്തായാലും അമേരിക്കൻ സർക്കാർ ഈ കാര്യങ്ങളൊന്നും സത്യമാണെന്ന് ഇതുവരെ സമ്മതിച്ചിട്ടില്ല. കുറേ കാലങ്ങൾക്ക് ശേഷം പലതും പുറത്തു വന്നേക്കുമെന്നാണ് പലരും പറയുന്നത്. നമുക്കും കാത്തിരിക്കാം.